കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചു. നിർത്തിവെച്ചതായി ഔദ്യോഗിക ഉത്തരവിറങ്ങി. ഇനി മത്സരങ്ങളും ഫലപ്രഖ്യാപനവും സമാപന സമ്മേളനവും ഉണ്ടാകില്ല. കലോത്സവത്തിനിടെ S F I K S U പ്രവർത്തകർ ഏറ്റുമുട്ടിയിരുന്നു. പരാതികൾ പരിശോധിക്കുമെന്ന് വി സി അറിയിച്ചു. അതേസമയം തിരുവാതിരക്കളിയുടെ ഫലപ്രഖ്യാപനം നടത്തണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മിയിലേക്ക് എത്താം. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സംഭവം. ചരിത്രത്തിലാദ്യമായിട്ടാണ് കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചിരിക്കുന്നത്. S F I K S U പ്രവർത്തകർ തമ്മിലുള്ള വലിയ വാക്കേറ്റങ്ങളും അടിപിടി അക്രമങ്ങളും ഉണ്ടായിരുന്നു. എസ് എഫ് ഐക്കാർ അങ്ങേയറ്റം ഗുണ്ടായിസം കളിക്കുന്നുവെന്നുള്ള ആരോപണങ്ങൾ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തകർ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്കും വലിയ അക്രമത്തിലേക്കുമൊക്കെ കലാശിച്ചത്. എന്തായാലും പരാതികൾ പരിശോധിക്കുമെന്ന് വി സി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തിരുവാതിരക്കളിയുടെ ഫലപ്രഖ്യാപനം നടത്തണം എന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, വിവരങ്ങൾ.
സംഘർഷഭരിതം തന്നെയാണ് യൂണിവേഴ്സിറ്റി കോളേജ്. ഇപ്പോൾ നമ്മളുള്ളത് സെനറ്റ് ഹാളിലാണ്. ഈ സമാപന സമ്മേളനം നടക്കുന്ന വേദി, അവിടെ വിദ്യാർത്ഥികളെല്ലാം ആ സമാപന സമ്മേളനത്തിനായി എത്തിയിരുന്നതാണ്. ഇപ്പോൾ ഈ വേദിയിൽ സംഘ ഗ്രൂപ്പ് ഡാൻസ് ആണ് ഇനി നടക്കേണ്ട വിഭാഗം. ആ വിദ്യാർത്ഥികൾ ഇപ്പോൾ വേദിയിൽ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവർ കരഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഈ മത്സരം നിർത്തിവെച്ചതായി ഔദ്യോഗികമായ അറിയിപ്പ് വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ കലോത്സവം തുടക്കം മുതൽ തന്നെ, എന്ന് മുതലാണോ കലോത്സവം ആരംഭിച്ചത് ആ ദിവസം മുതൽ തന്നെ വലിയ രീതിയിലുള്ള പരാതികളും പ്രശ്നങ്ങളും ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വിവിധ തരത്തിൽ ഈ കോഴ ആരോപണം, അതോടൊപ്പം തന്നെ S F I K S U സംഘർഷം, പല മത്സരങ്ങളുടെയും തിരുവാതിര, അതോടൊപ്പം തന്നെ മാർഗംകളി, ഒപ്പന, വിവിധ കലാപരിപാടികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും വ്യാപകമായ പരാതികൾ ഉയരുന്നു, സംഘർഷം ഉണ്ടാകുന്നു. ഇന്നിപ്പോൾ ഈ കലോത്സവത്തിന്റെ സമാപന ദിവസമാണ്. ഈ ഒരു സമാപന ദിവസം ഈ ഇപ്പോൾ ഈ ഫലപ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു സംഘർഷത്തിന് വഴിവെക്കും എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി മത്സരങ്ങൾ ഉണ്ടാകില്ല, അതോടൊപ്പം തന്നെ ഇനി ഫലപ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ല, അതോടൊപ്പം തന്നെ ഇനി ഇത്തരത്തിലൊരു സമാപന സമ്മേളനവും ഉണ്ടാകില്ല എന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ നിലവിൽ ഔദ്യോഗികമായ അറിയിപ്പ് തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൂട്ടം കൂടി നിൽക്കുന്നതുൾപ്പെടെ ഒഴിവാക്കണം, വിദ്യാർത്ഥികളും അതോടൊപ്പം രക്ഷിതാക്കളും ഒക്കെ തന്നെ പിരിഞ്ഞു പോകണം എന്നുള്ളതാണ് വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. ഔദ്യോഗികമായ അറിയിപ്പ് തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഇതേ സമയം തന്നെ പ്രതിഷേധ സൂചകമായി ഈ വിദ്യാർത്ഥികൾ സെനറ്റ് ഹാളിലെ സ്റ്റേജിൽ ഡാൻസ് കളിക്കുകയാണ്. ഇനി അവശേഷിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡാൻസ് ആണ്. ബാക്കിയുള്ളവയെല്ലാം തന്നെ അവസാനിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം, അതായത് ഡാൻസ് കളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണെന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. തുടക്കം മുതൽ തന്നെ നിരവധി പരാതികൾ ഇത്തരത്തിൽ വൈസ് ചാൻസലർക്ക് ലഭിച്ചിരുന്നു, രജിസ്ട്രാർക്ക് ലഭിച്ചിരുന്നു. കോളേജ് ഉൾപ്പെടെ ഗവർണർക്ക് പരാതി നൽകുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഈ ഒരു ഇതൊക്കെ മുന്നിൽ കണ്ട് ഇനി ഫലപ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാകും. ആ ഒരു സുരക്ഷ മുൻകരുതൽ സുരക്ഷ മുൻകരുതിയിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വൈസ് ചാൻസലറുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ കലോത്സവം ആരംഭിച്ച ദിവസം മുതൽ തന്നെ ഈ വിധികർത്താക്കൾ കോഴ വാങ്ങിച്ച് വിധികർത്താക്കളായി എത്തി എന്നുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം S F I K S U സംഭവ സംഘർഷത്തിൽ പോലീസ് ഇടപെടുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. മണിക്കൂറുകളോളം കേരള സർവകലാശാല കലോത്സവ വേദിയൊക്കെ തന്നെ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത് കഴിഞ്ഞ ദിവസം. ഏതായാലും ഇന്നിപ്പോൾ ഈ കലോത്സവം സമാപിക്കാനിരിക്കുകയാണ്. ഇതിന്റെ സമാപന സമ്മേളനം നടക്കാൻ ഇനി വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ബാക്കി നിൽക്കൂ. ആ ഒരു സമയത്താണ് വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ഒരു പ്രഖ്യാപനം ഉണ്ടായത്. ഈ ഈ കലോത്സവം പൂർണ്ണമായും ഇതിന്റെ മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ ഫലപ്രഖ്യാപനം, സമാപന സമ്മേളനം, ഇതെല്ലാം വിദ്യാർത്ഥികളുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് നിർത്തിവെച്ചിരിക്കുന്നതായി അറിയിപ്പ് ലഭിക്കായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സർവകലാശാല സെനറ്റ് ഹാളിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണ്. ഈ ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്ന വിദ്യാർത്ഥികൾ സ്റ്റേജിലെത്തി ഡാൻസ് കളിച്ചുകൊണ്ട് അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
രശ്മി, അതോടൊപ്പം ഈ പ്രതിഷേധം ഇങ്ങനെ തുടരുകയാണെങ്കിൽ കുട്ടികളെ സമാശ്വസിപ്പിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഇനി മത്സര ഫലങ്ങൾ ഉണ്ടാകില്ല, അവസാന മത്സരവും നടത്തില്ല, ഫലപ്രഖ്യാപനവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ പറഞ്ഞ് അനുനയിപ്പിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അതിലേക്ക് കടക്കാൻ ഉത്തരവാദിപ്പെട്ടവർ തയ്യാറാകുമോ?
നിലവിൽ അത്തരത്തിലുള്ള ഒരു അനുനയ അറിയിപ്പ് തന്നെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതായത് ഔദ്യോഗികമായി തന്നെ ഒരു അറിയിപ്പ് അത് മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് തന്നെ അനൗൺസ് അനൗൺസ്മെന്റിലൂടെ തന്നെ വിദ്യാർത്ഥികൾ അറിയിച്ചിട്ടുണ്ട്. കാരണം ഒരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്സരങ്ങൾ നിലവിൽ അവസാനിപ്പിക്കുന്നത്. പൂർണ്ണമായും ഇത് നിർത്തിവെക്കുന്നതിന്റെ ഫലപ്രഖ്യാപനം നടത്താൻ നിലവിലെ ഒരു സാഹചര്യത്തിൽ കഴിയില്ല, അല്ലെങ്കിൽ മത്സരം ഇനിയുള്ള മത്സരങ്ങൾ നടത്താൻ കഴിയില്ല, സമാപന സമ്മേളനവും നടത്താൻ കഴിയില്ല. അത് പരസ്പരം സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇത്തരത്തിലുള്ളൊരു ഓർഡർ പുറത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർഡർ പുറത്തിറക്കിയ സമയം തന്നെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പും അവരെ അനുനയിപ്പിക്കാനുള്ളൊരു ശ്രമവും രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു അറിയിപ്പാണ് ഉണ്ടായത്. ഏതായാലും പ്രതിഷേധം തുടരുകയാണ്. ഈ ഒരു സെനറ്റ് ഹാളിൽ നമ്മളിപ്പോഴുള്ളത് ഈ സെനറ്റ് ഹാളിലാണ്. ഈ പ്രതിഷേധം തുടക്കം മുതലുണ്ടായതും സെനറ്റ് ഹാളിലാണ്. ഇന്ന് ഈ വൈകുന്നേരത്തെ ഈ കലോത്സവത്തിന്റെ സമാപന ദിവസമാണ്. ആ സമാപന സമ്മേളന വേദിയിലേക്ക് വിദ്യാർത്ഥികളൊക്കെ എത്തി. ഇനി ആകെ അവശേഷിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡാൻസ് ആണ്. മറ്റെല്ലാ ഐറ്റങ്ങളും തിരുവാതിര, ഒപ്പന, മാർഗംകളി ഉൾപ്പെടെയുള്ളവ അരങ്ങേറിയിട്ടുണ്ട്. ഇതിൽ മാർഗ
തിരുവാതിര, ഒപ്പന, മാർഗംകളി ഉൾപ്പെടെയുള്ളവ അരങ്ങേറിയിട്ടുണ്ട്. ഇതിൽ മാർഗംകളിയുമായി ബന്ധപ്പെട്ട്.
വ്യാപകമായി പരാതി
സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. തിരുവാതിരക്കളിയുമായി ബന്ധപ്പെട്ട പരാതികളുണ്ട്, ഒപ്പനയുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുണ്ട്. ഇത്തരത്തിൽ ഈ കലോത്സവത്തിന്റെ തുടക്കം മുതൽ തന്നെ ഓരോ ഐറ്റവും സംബന്ധിച്ച പരാതികളായിരുന്നു. അത് ഗവർണർക്ക് വരെ പരാതി ലഭിക്കുന്ന സാഹചര്യമുണ്ടായി, വൈസ് ചാൻസലർക്ക് പരാതി ലഭിക്കുന്ന സാഹചര്യമുണ്ടായി, രജിസ്ട്രാർക്ക് പരാതി ഉണ്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ ഒരു സംഘർഷഭരിതമായി കലോത്സവം പൂർണ്ണമായും അലങ്കോലമാകുന്നതാണ് നമുക്ക് ഇത്തവണ കാണാൻ കഴിഞ്ഞത്. മുൻപ് എങ്ങും ഇല്ലാത്ത വിധം പൂർണ്ണമായും അത് അലങ്കോലപ്പെടുകയാണ്. ഓരോ തവണയും കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയാണ് സർവകലാശാല ഈ ക്യാമ്പസിനകത്ത് ഉണ്ടായത്.
അതെ, അതായത് രശ്മി, ഇവിടെ സംഭവിച്ചതെന്ന് പറയുന്നത് ഈ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങിയാണ് ഫലപ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു.
കെ എസ് യുക്കാർ
അതിൽ മൂന്ന് വിധികർത്താക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകളിലുള്ളവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രവണതയും കാണുകയുണ്ടായി. അതിനെതിരെയും വലിയ പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ അത് രണ്ടും കൂടിയല്ലേ ഇത്തരത്തിൽ ഈ ഒരു സമാപന സമ്മേളന സമാപന ദിവസം തന്നെ കലോത്സവം നിർത്തിവെക്കാനുള്ള സാഹചര്യത്തിലേക്ക് നയിച്ചത്?
കുറിച്ച് പറയേണ്ട ഒരു കാര്യമില്ല. കേരള സർവകലാശാല എന്ന് പറയുന്നത് എസ് എഫ് ഐ അടക്കി ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെയാണ് നേരത്തെ ഇത്തരത്തിലൊരു വിദ്യാർത്ഥിയെ കത്തി എസ് എഫ് ഐക്കാർ കത്തി കൊണ്ട് കുത്തി കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവം ഉണ്ടായത് യൂണിവേഴ്സിറ്റി കോളേജിലാണ്. മാത്രമല്ല, ഇവിടുത്തെ എസ് എഫ് ഐയുടെ ആധിപത്യം ഇത് പലതവണ അത് വാർത്തയായിട്ടുള്ളതാണ്. മറ്റ് വിദ്യാർത്ഥികളോടുള്ള നിലപാട്, എസ് എഫ് ഐയുടെ ഒരു സമീപനം കാരണം വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യം പോലും ഈ യൂണിവേഴ്സിറ്റി കോളേജിലുണ്ടായി. കഴിഞ്ഞ ദിവസം തന്നെ കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ഉണ്ടാകുന്നത്. S F I K S U സംഘർഷം പിന്നീട് പോലീസ് ഇടപെടുന്നു, പോലീസ് വരെ കസ്റ്റഡിയിൽ
ബന്ധപ്പെട്ടാണ് ഈ തർക്കം ഉണ്ടാകുന്നത്. S F I K S U സംഘർഷം പിന്നീട് പോലീസ് ഇടപെടുന്നു, പോലീസ് വരെ കസ്റ്റഡിയിലെടുക്കുന്നു. സ്വാഭാവികമായും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് മുന്നിൽ കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ സർവകലാശാല വിധി നിർണയത്തിൽ കോഴ ആരോപണം തെളിഞ്ഞതോടുകൂടി
സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുവെന്നാണ് ചാൻസലറായ ഗവർണർക്ക് പരാതി ഉൾപ്പെടെ ലഭിച്ചത്. ഈ സർവകലാശാലത്തിന്റെ മൂന്ന് വിധികർത്താക്കളെയാണ് കോടാരോപണം തെളിഞ്ഞതോടെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായത്. ഈ മാർഗംകളി മത്സരത്തെ തുടർന്നാണ് ഈ തർക്കമൊക്കെ ഉടലെടുത്തത്. ഇതേ തുടർന്ന് സംഘാടക സമിതി കലോത്സവം നിർത്തിവെക്കുന്ന ഒരു താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യൂണിവേഴ്സിറ്റി യൂണിയന്റെ പരാതിയിൽ മൂന്ന് പേരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഷാജി, സിബിൻ, ജോമറ്റ് എന്നിവരെയാണ്
അതെ രശ്മി, അതോടൊപ്പം നമ്മൾ ഈ തത്സമയ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടല്ലോ ഈ ഗ്രൂപ്പ് ഡാൻസിന് തയ്യാറായി നിൽക്കുന്ന വിദ്യാർത്ഥികൾ ആ സ്റ്റേജിൽ തന്നെ തുടരുന്നത്. അവർ പ്രതിഷേധ സൂചകമായി തന്നെ അത് തുടരുന്നതാണോ? എന്താണ് ഈ തത്സമയ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്?
കാണാൻ കഴിയുന്നത് ഈ സെനറ്റ് ഹാളിന്റെ സമാപന സമ്മേളനം നടക്കേണ്ട വേദിയിൽ ഈ ഗ്രൂപ്പ് ഡാൻസ് കളിക്കുന്ന വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ ഒരു അറിയിപ്പ് ഉണ്ടായത്. ഇനി ഈ മത്സരങ്ങൾ ഉണ്ടാകില്ല, ഇതിന്റെ ഫലപ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ല, പൂർണ്ണമായും നിർത്തിവെക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പ് വിദ്യാർത്ഥികൾക്ക് അല്പസമയം മുൻപാണ് ലഭിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഗ്രൂപ്പ് ഡാൻസിന് വേണ്ടി തയ്യാറായിരുന്ന വിദ്യാർത്ഥികൾ. ഇനി അവശേഷിക്കുന്ന ഐറ്റം ഗ്രൂപ്പ് ഡാൻസ് ആണ്. ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരുന്ന ഇന്ന് ഏറ്റവും അവസാനത്തെ ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഈ ആദ്യം കളിക്കേണ്ട കുട്ടികളാണ് ഈ ഒരു അറിയിപ്പ് വന്നതിന് പിന്നാലെ ഈ തങ്ങൾ പ്രതിഷേധ സൂചകമായി ഈ സ്റ്റേജിൽ ഈ നൃത്തം കളിച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുകയാണ് എന്നറിയിച്ചത്. തുടർന്ന് അതേ സമ സമാപന സമ്മേളനം നടക്കുന്ന വേദിയിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾ അവർ ഡാൻസ് കളിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ്. സമാപന സമ്മേളനത്തിന് സമാനമായി തന്നെ ഈ സെനറ്റ് ഹാളിൽ വിദ്യാർത്ഥികളെല്ലാം എത്തിയിട്ടുണ്ട്. ഏതായാലും എന്തെങ്കിലും തരത്തിലുള്ളൊരു സംഘർഷം ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് വൈസ് ചാൻസലർ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയത്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞു നിർത്തിയത് ഈ ഒന്ന് ഒന്നര ലക്ഷം രൂപ വരെ കോഴ വാങ്ങി ആണ് ഈ വിധികർത്താക്കളെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഈ കോളേജിൽ ഉണ്ടായത്. വലിയൊരു വിഷയം തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ K C S F I സംഘർഷം ഉണ്ടായതിൽ പോലീസ് ഇടപെട്ടു. ഈ ഇവരെ അറസ്റ്റ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് ഇന്നലെ ഈ കോളേജിൽ കാണാനായത്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ഫലപ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് സമാപന സമ്മേളന വേദിയിൽ വലിയൊരു സംഘർഷത്തിലേക്കൊക്കെ കലാശിക്കാൻ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ പൂർണ്ണമായും കലോത്സവം നിർത്തിവെക്കാനുള്ളൊരു തീരുമാനം വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്നുണ്ടായത്. കലോത്സവം ഏതാണ്ട് പൂർണ്ണമായും അലങ്കോലമായി എന്ന് തന്നെ നമുക്കറിയാം. വ്യാപകമായിട്ടുള്ള പരാതികളാണ് ഓരോ പരിപാടിയുമായി ബന്ധപ്പെട്ടും ലഭിച്ചത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ വിദ്യാർത്ഥികൾ അവർ ഈ ഒരു സമാപന സമ്മേളനത്തിന് മുന്നോടിയായി അവതരിപ്പിക്കേണ്ട സംഘനൃത്തം അത് പ്രതിഷേധ സൂചകമായി സ്റ്റേജിൽ അവതരി അവതരിപ്പിക്കുകയാണ്. ആ രീതിയിലാണ് അവരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. രോഹിണി.
അതെ, രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കലോത്സവം നിർത്തിവെച്ചു എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടും അവസാന ഇനമായ ഗ്രൂപ്പ് ഡാൻസിനുള്ള കുട്ടികൾ വേദിയിൽ വന്ന് നൃത്തം ചെയ്തുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത്. കേരള കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്. നിർത്തിവെച്ചതായി ഔദ്യോഗിക ഉത്തരവിറങ്ങി. ഇനി മത്സരങ്ങളും ഫലപ്രഖ്യാപനവും സമാപന സമ്മേളനവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഉത്തരവിൽ പറയുന്നത്. കലോത്സവത്തിനിടെ S F I K S U പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. പരാതികൾ പരിശോധിക്കുമെന്ന് വി സി അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.